ചരിത്രമായി സതീഷ് കുമാറിന്റെ നിയമനം. Indian Railway Management Service officer Satish കുമാറിനെ റെയിൽവേ ബോർഡിന്റെ ചെയർമാനും എക്സിക്യൂട്ടീവ് ഓഫീസറുമായി നിയമിച്ചു. പട്ടികജാതി വിഭാഗത്തിൽ നിന്നോ ദളിത് വിഭാഗത്തിൽ നിന്നോ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നിയമനം ഒരു ചരിത്ര നിമിഷം അടയാളപ്പെടുത്തുന്നു. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് വിരമിക്കുന്ന ബോർഡിന്റെ നിലവിലെ ചെയർപേഴ്സണും സിഇഒയുമായ ജയവർമ്മ സിൻഹയ്ക്ക് പകരമായി സതീഷ് കുമാറിന്റെ കാലാവധി സെപ്റ്റംബർ ഒന്നിന് ആരംഭിക്കും. Indian Railway Service of Mechanical എഞ്ചിനീയേഴ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ് കുമാർ. റെയിൽവേ ബോർഡ് അംഗീകരിച്ചതുപോലെ മുപ്പത്തിനാല് വർഷത്തിലേറെ നീണ്ട ഒരു വിശിഷ്ടമായ ജീവിതത്തിൽ ഇന്ത്യൻ റെയിൽവേക്ക് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മാർച്ചിൽ ഇന്ത്യൻ റെയിൽവേയിൽ തന്റെ കരിയർ ആരംഭിച്ച കുമാർ അതിനുശേഷം ഒന്നിലധികം സോണുകളിലും ഡിവിഷനുകളിലും വിവിധ സുപ്രധാന തസ്തികകൾ വഹിച്ചിട്ടുണ്ട്. തന്റെ ഭരണകാലത്തുടനീളം റെയിൽവേ സംവിധാനത്തിനുള്ളിൽ നവീകരണത്തിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും നിർണായകമായ സുരക്ഷാ മെച്ചപ്പെടുത്തലുകൾ നടപ്പിലാക്കുന്നതിനും അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു.